തൻ്റെ ഇളയമയായ എലിസബത്തിനെ സന്ദർശിക്കുന്ന പരിശുദ്ധ അമ്മയുടെ ചിത്രം നമ്മുടെ മനസ്സിൽ മായാത്തതാ. തൻ്റെ ശാരീരിക അവസ്ഥകളും ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മറന്ന് ഇളയമയായ എലിസബത്തിനെ സന്ദർശിക്കുമ്പോൾ ഇളയമയുടെ ഉദരത്തിൽ ശിശു സന്തോഷത്താൽ കുതിച്ച് ചാടുകയാണ്. ഈ ക്രിസ്മസിൻ്റെ നാളുകളിൽ, ക്രിസ്മസ് ഒരുക്ക നാളുകളിൽ നമ്മൾ പല വീടുകളെയും നമ്മൾ സന്ദർശിക്കും. ക്രിസ്മസായിട്ട് രോഗിയുടെ വീടുകളൊക്കെ സന്ദർശിക്കും. ഞങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷവും സമാധാനവും നൽകുന്നതാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഞങ്ങൾ കടന്നു ചെല്ലുന്ന വീടുകൾ ഞങ്ങൾ മൂലം ഒരു അനുഗ്രഹമാകാൻ, ഞങ്ങളുടെ ദൈവകൃപയുണ്ടാകാൻ, ആത്മാവിൻ്റെ വലിയ കൃപകൾ ആ കുടുംബങ്ങളിലേക്ക് ഒഴുക്കാൻ ഞങ്ങളുടെ സാന്നിധ്യം അനുഗ്രഹമാകാൻ നമുക്ക് ആഗ്രഹിക്കാം. കടന്നു ചെല്ലുന്ന കുടുംബങ്ങളെയും കണ്ടുമുട്ടുന്ന വ്യക്തികളെയും സമൃദ്ധമായി ഉണ്ണീശ്വരരുടെ ദൈവം അനുഗ്രഹിക്കട്ടെ.